Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഇന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. മുരിങ്ങയില വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, തോരപ്പരിപ്പും വെച്ചിട്ട്. എങ്ങനെ നോക്കാം. ഇതാ ഒരു കുക്കർ എടുത്തു. ഒരു പിടി മേലെ ഉണ്ടാവും. ഒരുപാട് പരിപ്പിട്ടാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ അത്ര മതിയാവും. ഇതൊന്ന് വൃത്തിയായി കഴുകിയിട്ട്, ഇതാ വൃത്തിയായി കഴുകിയിട്ട് കുറച്ച് വെള്ളം, വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഒരു 2-3 ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇതാ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂടി വേവാൻ വെച്ച് കൊടുക്കാം. ഇതാ ഒരു ജാറെടുത്തിട്ടുണ്ട്. ഇതാ ഒരു മുറി തേങ്ങ ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ 3-4 ചെറിയ ഉള്ളി, 2-3 വെളുത്തുള്ളി, ഇതാ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്, അതിന് വേണ്ടിയിട്ടാണ് കുരുമുളക് ചേർക്കുന്നത്. ഒരു 3/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുക് ഏകദേശം പൊട്ടി ഒരു 3-4 കപ്പൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇതാ കുറേ ഒരു 10-20 എണ്ണം ഉണ്ടാവും, കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ എരിവില്ലാത്ത 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 3-4 വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു വലിയൊരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൈറ്റായിട്ട് പുളി വരുമ്പോൾ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്, അതിനാണ് കേട്ടോ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. എല്ലാവരും അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് പച്ചമുളക്, കപ്പൽമുളക്, കുരുമുളകൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി യൂസ് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് ആവശ്യം വേണ്ട, സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
ഇനി അതിലോട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
ഇതാ മുരിങ്ങയില മുഴുവൻ കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയിൽ ഇതിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാ മുരിങ്ങയില ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതാ ഒരു 3 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. പരിപ്പ് തോര പരിപ്പ് ഇതാ വെന്തിട്ടുണ്ട്. ഇങ്ങനെ മതിയാവും. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റണം. ഇങ്ങനെ ഒഴിച്ചെടുക്കുക. വേണമെങ്കിൽ എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വേണമെങ്കിൽ തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കാം നന്നായിട്ട്. ഇല്ലെങ്കിൽ ഇതൊന്ന് മിക്സിയിൽ ഒന്ന് ഓടിച്ചെടുക്കാം കേട്ടോ. തേങ്ങ അപ്പം നന്നായിട്ട് പേസ്റ്റ് പോലെ നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഈ പരിപ്പ് ഇതിലോട്ട് കൊട്ടി കൊടുക്കാം. ഇതാട്ടോ പരിപ്പ് ഞാൻ ഫുള്ളും ഇതിൽ കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഓൺ ചെയ്ത ഉടനെ ഓഫ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങനെ അരഞ്ഞു പോകരുത്. ഇതാട്ടോ ഇനി ഈ അരപ്പ് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കുകയാണെങ്കിൽ. ഒരു തവണയെങ്കിലും വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചോറോ ഇനി ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനാണ്. ഭയങ്കര ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു മുരിങ്ങയില കറി കൂടി ആവും കേട്ടോ ഇങ്ങനെ ആവുമ്പോൾ. ഇനി ആ പരിപ്പിൻ്റെ വെള്ളവും ജാറൊക്കെ കൂടി കഴുകിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കേട്ടോ അത് ഒക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതാ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള, തിളയ്ക്കൊന്നും വേണ്ട, മതിയാവും, ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ പരിപ്പൊന്നിങ്ങനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഓൺ ചെയ്തുകൊണ്ട് തന്നെ ഇതൊന്നും ഇതിൽ കാണാൻ പറ്റുന്നില്ല. പക്ഷെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും കറി. അതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത.